പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിയെ ഫോൺ ചെയ്യുന്ന സച്ചി രേവതിക്ക് ഇഷ്ടമുള്ള കളർ ഏതാണ് എന്ന് പറയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് ചുവന്ന കളറാണ് ഇഷ്ടമെന്ന് രേവതി പറയുന്നു. ഒടുവിൽ രേവതിക്ക് വേണ്ടി ചുവന്ന കളറിലുള്ള സ്കൂട്ടറുമായി എത്തുകയാണ് ഇപ്പോൾ സച്ചി. ഇത് കണ്ട് വീട്ടിലുള്ള എല്ലാവരും ഞെട്ടി നിൽക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി മുതൽ നീ സ്കൂട്ടറിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി, ഷോപ്പ് വേണ്ട, ഒരു മൊബൈൽ റെസ്റ്റോറൻറ്റ് പോലെ, മനസ്സിലായോ? കാര്യങ്ങൾ നീ ചെയ്യേ, എന്തിനും ഏതിനും കൂടെ ഞങ്ങളുണ്ട്, ഇതൊരു നല്ല തുടക്കമാകട്ടെ എന്ന് പറയുകയാണ് ഇപ്പോൾ സച്ചിയുടെ അച്ഛൻ. താക്കോൽ കൈമാറുകയും ചെയ്തതിനെ തുടർന്ന് ബൈക്ക് ഓടിച്ചുകൊണ്ട് ആദ്യ യാത്ര മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് രേവതി. പക്ഷേ ഇതൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ ചന്ദ്രമതിയും കൂട്ടരും. മാത്രവുമല്ല, അവളുടെ ഈ ബിസിനസ്സും പൊളിയണം എന്ന് അവർ പ്രാർത്ഥിക്കുകയായി. Do like, share and subscribe.